എല്ലാവർക്കും നമസ്കാരം. BSFലേക്ക് നിങ്ങൾക്ക് കോൺസ്റ്റബിൾ ASI SI notification റിലീസായിട്ടുണ്ട്. ഇതിലേക്ക് അപേക്ഷിക്കാൻ പറയുന്ന ക്വാളിഫിക്കേഷനും മറ്റ് കാര്യങ്ങളും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കണ്ടോളൂ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതുപോലത്തെ വീഡിയോസ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇതിലേക്ക് ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരുപാട് പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഓരോ പോസ്റ്റിനും അതിൻ്റെ ക്വാളിഫിക്കേഷനും മറ്റ് കാര്യങ്ങളും നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ആദ്യം ഗ്രൂപ്പ് ബി പോസ്റ്റ്, അത് പാരാമെഡിക്കൽ സ്റ്റാഫ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. SI staff nurse മൊത്തം 14 വാക്കൻസി ഉണ്ട്. കാറ്റഗറി വൈസ് വാക്കൻസി നിങ്ങളിവിടെ നോട്ട് ചെയ്ത് വയ്ക്കുക. 14 വാക്കൻസി. 21 മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. 21 to 30. Salary 35,400 സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുക. ഗ്രൂപ്പ് സി പോസ്റ്റിൻ്റെ കേസാണെങ്കിൽ ASI lab technician, physiotherapist, അങ്ങനെ 2 പോസ്റ്റ് വന്നിട്ടുണ്ട്. മൊത്തം 85 വാക്കൻസിയാണ്. അത് കാറ്റഗറി വൈസ് ഇവിടെ കാണാൻ സാധിക്കും. വാക്കൻസി 18 മുതൽ 25 ലാബ് ടെക്നീഷ്യനും 20 മുതൽ 27 ഫിസിയോതെറാപ്പിസ്റ്റ്, രണ്ടും ASI റാങ്കിലേക്കാണ് നിയമനം. 29,200 സ്റ്റാർട്ടിങ്ങിലെ ശമ്പളം. ഇനി SMT workshop പോസ്റ്റാണ്. അത് വെഹിക്കിൾ മെക്കാനിക്ക്, SI ആണ് റാങ്ക്, വെഹിക്കിൾ മെക്കാനിക്ക്. മൊത്തം 3 വാക്കൻസിയാണ്. 30 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാം. 35,400 ബേസിക് പേ. ഇനി വരുന്നത് ഗ്രൂപ്പ് സി പോസ്റ്റുകളാണ്. Constable, OTRP, SKT, fitter, carpenter, auto electrical, vehicle mechanic, BSTS, upholsterer, അങ്ങനെ മൊത്തം 34 വാക്കൻസിയാണ് ഗ്രൂപ്പ് സി പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഇത് SMT വർക്ക്ഷോപ്പിൽ വരുന്ന ഗ്രൂപ്പ് സി പോസ്റ്റാണ്. 34 വാക്കൻസി. 18 മുതൽ 25 ഏജ് ലിമിറ്റ്. 21,700 സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് സാലറി ആയിട്ട് കിട്ടുക. പിന്നെ വെറ്റിനറി സ്റ്റാഫ്, അതിലേക്ക് group C post, head constable and constable. Vacancy ഒന്നല്ല, 4 വാക്കൻസി വന്നിട്ടുണ്ട്. അതൊരു മിസ്റ്റേക്ക് പറ്റിയതാണ് ഇവർക്ക്. കോൺസ്റ്റബിൾ കെനൽമാൻ, ഇതിലേക്ക് 2 വാക്കൻസിയാണ്. ജനറൽക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 18 മുതൽ 25 ഹെഡ് കോൺസ്റ്റബിൾ വെറ്റിനറി, കോൺസ്റ്റബിൾ കെനൽമാനിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ്. സാലറി പാക്കേജ് 25,500 മുതൽ 81,100 21,700 മുതൽ 69,100 സാലറി എന്ന് ശ്രദ്ധിക്കാം. ഇനി ഇൻസ്പെക്ടർ ലൈബ്രറിയൻ തസ്തികയാണ്. ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. 2 വാക്കൻസി ജനറൽക്കാർക്ക് അപ്ലൈ ചെയ്യാം. 30 വയസ്സ് വരെയാണ് പ്രായപരിധി. 44,900 രൂപ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ സാലറി ആയിട്ട് കിട്ടും. അപേക്ഷ തുടങ്ങുന്നത് മെയ് 18-ാം തീയതിയാണ്. ജൂൺ 16 വരെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ മെയ് 18-ന് ശേഷം മാത്രം നിങ്ങളിത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ജനറൽക്കാർക്കും EWSകാർക്കും OBCക്കാർക്കും 100 രൂപ ഫീസ്, ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. SC ST വിഭാഗത്തിലുള്ളവർക്കും പെൺകുട്ടികൾക്ക് ഫീസ് അടയ്ക്കേണ്ട. ഓൺലൈൻ മോഡാണ് ഫീസും മറ്റു കാര്യങ്ങളും വരുന്നത്. ആപ്ലിക്കേഷൻ ലിങ്കൊക്കെ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്യുക.
ക്വാളിഫിക്കേഷൻ വരുന്നത് SI staff nurse, paramedical സ്റ്റാഫിൽ SI staff നേഴ്സിലേക്ക് നിങ്ങൾക്ക് ജനറൽ നേഴ്സിംഗ് മിഡ്വൈഫറി കോഴ്സ് പാസ്സായിരിക്കണം. ASI lab technician ആണെങ്കിൽ ലാബ് ടെക്നീഷ്യൻ ഡിപ്ലോമ ഉണ്ടായാൽ മതി. ASI physiotherapy ആണെങ്കിൽ ഫിസിയോതെറാപ്പി ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് പാരാമെഡിക്കൽ സ്റ്റാഫിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ. ഇനി SMT വർക്ക്ഷോപ്പിൽ വരുന്ന പോസ്റ്റായ SI vehicle മെക്കാനിക്കിലേക്ക് നിങ്ങൾക്ക് ഡിപ്ലോമ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ബാക്കി വരുന്ന എല്ലാ തസ്തികയിലേക്കും നിങ്ങൾക്ക് ITI ട്രേഡാണ് ആവശ്യം. IT ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അപ്പോൾ എല്ലാ പോസ്റ്റിലേക്കും SMT വർക്ക്ഷോപ്പിൽ എല്ലാ പോസ്റ്റിലേക്കും IT, ഈ SI vehicle mechanic ഒഴികെ ബാക്കി വരുന്ന എല്ലാ തസ്തികയിലേക്കും ITI ഉണ്ടായിരിക്കണം. ഇനി veterinary head constable +2 with biology ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ കോൺസ്റ്റബിൾ കെനൽമാനിലേക്ക് 10ാം ക്ലാസ് വിത്ത് 2 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഇൻസ്പെക്ടർ ലൈബ്രറിയൻ തസ്തികയിലേക്ക് ഡിഗ്രി ഇൻ ലൈബ്രറി സയൻസ് ഉള്ളവർക്കാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ BSFൻ്റെ സൈറ്റ് വഴിയാണ് അപേക്ഷ അയക്കേണ്ടത്. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഈ ഒരു വാക്കൻസി നേരത്തെ റീഡ് ചെയ്ത വാക്കൻസി ചേഞ്ച് ചെയ്യാൻ ഇൻക്രീസ് ഓർ ഡിക്രീസ്, കൂടാനോ കുറയാനോ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ബോയ്സിനും ഗേൾസിനും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. ബൈ.